ഈ പരിശുദ്ധ അമ്മയുടെ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ ലഭിച്ച അനുഗ്രഹത്തെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ പേര് Sreeja Rosemary, Thiruvananthapuram Karamana saint Mary's ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എൻ്റെ അമ്മയ്ക്ക് അഞ്ച് വർഷത്തിൽ കൂടുതലായി ബ്ലീഡിങ് ഉണ്ടായിരുന്നു. പല ഡോക്ടേഴ്സിനെ കാണിച്ചു, പല വിധത്തിലുള്ള ടെസ്റ്റുകളും ചെയ്തു, ആരും ഒരു ഡയഗ്നോസും ചെയ്തിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ നിയോഗം വെച്ചതിൻ്റെ ഫലമായി നിയോഗം വയ്ക്കുകയും തൈലവും ഉപ്പും വിശ്വാസ പ്രമാണത്തോടുകൂടി ചൊല്ലി അമ്മയ്ക്ക് തൈലം പൂശുകയും ചെയ്തു. പിന്നെ സ്റ്റോളിൽ നിന്ന് കിട്ടിയ നീലത്തിരിയും ഉപയോഗിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പറയുകയും കാശ് രൂപം കൊടുത്ത് പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും രാവിലെ അമ്മയും പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ നിന്ന് പോയി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പൂർണ്ണമായ സൗഖ്യം ലഭിച്ചു. ഇന്ന് വരെയും പിന്നെ ബ്ലീഡിങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ടും അമ്മയ്ക്കുണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അമ്മയ്ക്ക് വീണ്ടും ഒരു വയറുവേദന വന്നു. രണ്ട് മൂന്ന് ദിവസം ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചു. വേദന പെയിൻ കില്ലർ ഇഞ്ചക്ഷനൊക്കെ എടുത്തു, ഒരു കുറവും ഉണ്ടായില്ല. യു എസ് ജി സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ ഡൗട്ട് പറഞ്ഞു, ക്യാൻസർ ആവാനാണ് ചാൻസ് ഓവറിയിൽ, നമുക്ക് ഫർദർ ടെസ്റ്റുകൾ നോക്കണം, ഗൈനക് ഡോക്ടറിനെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഗൈനക് ഡോക്ടറിനെ കാണിച്ചു. മാഡം ഒരു എം ആർ ഐ സ്കാനും ബ്ലഡ് ടെസ്റ്റുകളെല്ലാം എഴുതി. എം ആർ ഐ സ്കാനിങ്ങിന് പോകുന്നതിന് മുന്നേ വയറിൽ വിശ്വാസ പ്രമാണത്തോടു കൂടെ തൈലം പൂശി പ്രാർത്ഥിക്കുകയും എം ആർ ഐ സ്കാനിങ് സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് സ്കാനിങ്ങിന് പോവുകയും ചെയ്തു. അമ്മ സ്കാൻ ചെയ്യുന്ന സമയത്ത് പുറത്ത് ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. റിസൾട്ട് വന്നപ്പോൾ അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല. അഞ്ച് ദിവസത്തെ മരുന്ന് മാത്രമേ വേണ്ടി വന്നുള്ളൂ. കാരണം സിസ്റ്റം ലീഷനൊക്കെ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടോ എന്ന് ഡോക്ടറിന് ഡൗട്ടുള്ളത് കാരണം അഞ്ച് ദിവസത്തെ മരുന്നോടുകൂടെ വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ഇന്ന് വരെയും ഇതിൻ്റെ പേരിൽ അമ്മയ്ക്ക് ഡോക്ടറിനെ കാണേണ്ടി വന്നിട്ടേയില്ല. എൻ്റെ മകൾ എവലിന ഷിബു, അവൾക്ക് രണ്ടര വയസ്സ് മുതൽ വിട്ടുമാറാത്ത ചുമയും അലർജിയും അങ്ങനെയൊക്കെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു മാസത്തിൽ ഒരു തവണയ്ക്കേ കുളിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൾക്ക് ഒരു വകയും കഴിക്കാൻ പറ്റത്തില്ല, തണുപ്പുള്ളത് കഴിക്കാൻ പറ്റത്തില്ല, പുളിപ്പുള്ളത് കഴിക്കാൻ പറ്റത്തില്ല, ചോക്ലേറ്റ്സ്, അങ്ങനെ ഒരു വിധത്തിലുള്ള ഒരു ആഹാരങ്ങളും കഴിക്കാൻ പറ്റത്തില്ല. എല്ലാ ദിവസവും ഡോക്ടേഴ്സിനെ കൊണ്ട് കാണിക്കും, എല്ലാ മാസവും ആൻറ്റിബയോട്ടിക് കൊടുക്കും. പത്ത് ദിവസം അലർജിയുടെ മരുന്ന് കൊടുത്ത് ഒരാഴ്ച വലിയ കുഴപ്പമില്ലാതെ പോകും. വീണ്ടും ഡോക്ടറിനെ അസുഖം വന്ന് ഡോക്ടറെ കാണിക്കും, ഇരുപത് ദിവസത്തോളം എഴുതും, വീണ്ടും ഇങ്ങനെ തന്നെ. അങ്ങനെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഒരാഴ്ചയിൽ കൂടുതൽ ഇവക്ക് ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം വിശ്വാസ പ്രമാണത്തോടു കൂടെ ചൊല്ലിക്കൊടുത്തതിന് ശേഷം ഡോക്ടർ അതിനിടയിൽ പറഞ്ഞായിരുന്നു ലൈഫ് ലോങ് ഇൻഹേലറും കൂടെ എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വിശ്വാസ പ്രമാണത്തോടു കൂടി ഉപ്പും തൈലവും ഒക്കെ കൊടുത്തതിന് ശേഷം അവൾക്ക് ഇന്ന് വരെ ഈ വീസിങ്ങോ അലർജിയുടെ ബുദ്ധിമുട്ടോ ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. ഇതിൻ്റെ പേരിൽ ഇന്ന് വരെ ഡോക്ടറിനെ കാണിക്കേണ്ടി വന്നിട്ടില്ല. വലിയ എല്ലാ ദിവസവും ഇപ്പോൾ കുളിക്കാൻ പറ്റും. ആഹാരങ്ങൾ എന്ത് വേണമെങ്കിലും അവൾക്ക് കഴിക്കാം. എല്ലാ ക്ലൈമറ്റോടു കൂടി അവൾ ഉൾപ്പെട്ട് എല്ലാ കാര്യങ്ങൾക്കും അവൾക്ക് ചെയ്യാനും പറ്റുന്നുണ്ട്. സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ട്, പഠിക്കാനും കഴിയുന്നുണ്ട്. ഇതേ കണക്ക് കഴിഞ്ഞ ഫെബ്രുവരിയിൽ രാവിലെ അവൾ എണീക്കുമ്പോൾ ഭയങ്കരമായിട്ട് പനിയോടുകൂടെ എണീറ്റ്, ഞാൻ നല്ല പനി ടെമ്പറേച്ചർ ഉള്ളത് കാരണം പീഡിയാട്രീഷ്യനെ കാണിച്ചു. കാണിച്ചപ്പോൾ പീഡിയാട്രീഷ്യൻ പറഞ്ഞു വൈകുന്നേരം വരെ ടെമ്പറേച്ചർ നിൽക്കുവാണെങ്കിൽ നമുക്ക് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, ബ്ലഡ് ടെസ്റ്റ് എടുക്കേണ്ടി വരും. അങ്ങനെ നല്ല വിഷമത്തോടു കൂടെ വീട്ടിൽ വന്നു. അന്ന് തന്നെ അപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡും ഉടമ്പടിയിലാണ്. അപ്പോൾ ചേട്ടൻ സന്ധ്യാപ്രാർത്ഥന വലിയ കുഴപ്പമില്ലാതെ വൈകുന്നേരം വരെ പോയി. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞപ്പോൾ വീണ്ടും പനി നന്നായിട്ട് കൂടി. ഹസ്ബൻഡ് അപ്പം തന്നെ ഉടമ്പടി തൈലം എടുത്ത് വിശ്വാസ പ്രമാണത്തോടു കൂടെ ചൊല്ലിയിട്ട് പറഞ്ഞു, മാതാവേ, മാതാവ് അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ മകൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ, കാരണം ഇവളെ കുഞ്ഞിലേക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കുത്തിയിട്ടൊക്കെ ഉള്ളതിൻ്റെയൊക്കെ വിഷമങ്ങളൊക്കെ ഉള്ളത് കാരണം ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ മാതാവ് ഈ അസുഖം പൂർണ്ണമായും ഭേദപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അതേ ഫലമായി അമ്മ കൂടെ തന്നെ ഉണ്ടായിരുന്നു. രാവിലെ ആകുന്തോറും അവൾക്ക് ഒരു പനിയും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡോക്ടേഴ്സിനെ കാണിക്കേണ്ടി വന്നിട്ടില്ല. ഇന്ന് വരെയും ഈ നിമിഷം വരെയും അവൾക്ക് പനി ഒരു ഡോക്ടേഴ്സിനെ അവളെ കാണിച്ചിട്ടില്ല. ഏതാണ്ട് ഒരു ആറ് മാസത്തോളമായി അവൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞ് ഇതെൻ്റെ മകളുടെ കൂടെ പഠിക്കുന്ന കുട്ടിയാണ് ദൃശ്യ. അവൾക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലില് ജൂണിൽ ഗുല്യൻ ബാരി സിൻഡ്രോം ആയിട്ട് വന്നു. എട്ടൊൻപത് ദിവസത്തിൽ കൂടുതൽ I C യുവിൽ കിടന്നു. അവൾക്ക് റിക്കവർ ആവാൻ നല്ല പാടായിരിക്കും, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്നൊരു അസുഖമാണ്. കൂടുതൽ അവളുടെ അമ്മ പറയും.
ആദ്യം തന്നെ മാതാവിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കാൻ എനിക്ക് അനു അനുവാദം കിട്ടിയതിന് ഞാൻ നന്നായി പറ നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ പതിനാലാം തീയതി എൻ്റെ മോൾക്ക് പനിയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. പനി നൂറ്റി രണ്ട് ഡിഗ്രി കൂടുതൽ പനിയായതുകൊണ്ട് അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അഡ്മിറ്റ് ചെയ്തു. നാല് ദിവസമായിട്ടും കുഞ്ഞിന് പനി മാറുന്നില്ല, അവൾ എഴുന്നേറ്റ് നടക്കുന്നില്ല, യാതൊരുവിധ വ്യത്യാസവും കാണുന്നില്ല. അപ്പോൾ ഡോക്ടർ പറയുകയാണ് അത് വൈറൽ പനിയാണ്, അതിൻ്റെ പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞു. പക്ഷേ എന്തോ എനിക്ക് ഞാൻ ഡോക്ടർ വരുമ്പോൾ പറയാണ് കുഞ്ഞ് നടക്കുന്നില്ല നടക്കുന്നില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞു എങ്കിൽ ന്യൂറോയെ കാണിക്കാം. ന്യൂറോയുടെ ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറയുകയാണ് ഇത് എന്തോ ജി ബി എസ് പോലത്തെ എന്തോ അസുഖമാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അതിൻ്റെ ടെസ്റ്റുകളെല്ലാം എടുത്തു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് പറയുകയാണ് മോളെ ഉടനെ I C യുവിലോട്ട് മാറ്റണമെന്ന്. ഞാൻ I I C യുവിൽ കൊണ്ടുപോയി. അന്ന് രാത്രി ആണ് ഹെബിലിൻ്റെ അമ്മയെ വിളിക്കുന്നത്. ചേച്ചിയെ വിളിച്ചിട്ട് ഞാൻ കരയുകയാണ്, ഇങ്ങനെയാണ് ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ വാട്സപ്പിൽ നിനക്കൊരു പ്രാർത്ഥന അയച്ചു തരാം, നീ അതൊന്ന് കേൾക്കണം, നീ അതുപോലെ ഒന്ന് പറഞ്ഞ് മോളുടെ അടുത്തിരുന്ന് നീ അതൊന്ന് പറയണമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം ഞാൻ മോളുടെ അടുത്തിരുന്ന് പറഞ്ഞു. ഞാൻ യൂട്യൂബിൽ നോക്കി മാതാവിൻ്റെ ഇവിടുത്തെ സാക്ഷ്യങ്ങളെല്ലാം കേട്ടു. ഞാൻ പ്രാർത്ഥന നിരന്തരം ഇങ്ങനെ എൻ്റെ മോളടുത്ത് നിന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഓഫീസിൽ ചേച്ചി വന്നിട്ട് എനിക്ക് എൻ്റെ മോളെ കാണാൻ വന്നപ്പോൾ എനിക്കൊരു കൊന്ത കൊണ്ട് തന്നു. തന്നിട്ട് എൻ്റെ മോളുടെ അടുത്ത് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ട് പോയി. അന്ന് വൈകുന്നേരം എൻ്റെ മോ ഡോക്ടർ വന്ന് പറയുകയാണ് മോളെ നമുക്ക് റൂമിലോട്ട് മാറ്റാം.
അപ്പോഴും അവൾ എഴുന്നേറ്റ് നടക്കുന്ന ഒന്നുമില്ല. അന്നും രാത്രി ഞാൻ റൂമിൽ വന്നിട്ട് ഞാൻ എൻ്റെ മോളെടുത്ത് ചേച്ചി തന്ന പ്രാർത്ഥന ഞാനിരുന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഡോക്ടർ പറയുകയാണ്, ഒന്നുകിൽ നാല് മാസം അല്ലെങ്കിൽ നാല് വർഷമാവും കുഞ്ഞ് എഴുന്നേറ്റ് നടക്കാൻ. ഹൈ ഡോസിലുള്ള നാല് ഡോസ് മരുന്ന് എൻ്റെ മോളുടെ ശരീരത്തിൽ കുത്തിവെച്ചിട്ടും അവൾക്ക് യാതൊരുവിധ മാറ്റവും ഉണ്ടായില്ല. പക്ഷെ നാലാമത്തെ ഡോസ് എടുത്ത് പിറ്റേ ദിവസം രാവിലെ എൻ്റെ മോൾ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അവൾ നടക്കുകയും ഓടുകയൊക്കെ ചെയ്തു. അത് ഞാൻ ഈ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ ഇന്നും ഇപ്പോഴും ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് മാതാവിൻ്റെ അടുത്ത് വരണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനൊരു ഹിന്ദുവാണ്, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വന്നു. ആദ്യത്തെ തവണ വന്ന് മാതാവിനെ മാ കണ്ടിട്ട് പോയി. രണ്ടാമത്തെ തവണ ഞാൻ ചേച്ചിയുടെ കൂടെ വന്നു, ഉടമ്പടി എടുത്തു. ഇന്ന് ഞാൻ ദാ ഇവിടെ നിൽക്കുന്നത് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയിട്ടാണ് നിൽക്കുന്നത്. എൻ്റെ കൂടെ മാതാവുണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. നന്ദി.
മൂന്ന് വർഷത്തിലേറെയായി എൻ്റെ വീട് ഒരു ഭവനം പണിയുകയായിരുന്നു. അത് നന്നായി തന്നെ മാതാവ്, ഞാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇടയ്ക്ക് പണി നിർത്തി, സ്ട്രക്ചർ കഴിഞ്ഞപ്പോൾ നിർത്തേണ്ടി വരുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എങ്ങനെയൊക്കെയെന്നറിയില്ല, മാതാവ് എല്ലാ വിധത്തിലും സഹായിച്ച് നല്ലൊരു ഭവനം, ഒരു മൂന്ന് നില കെട്ടിടം പണിത് നന്നായിട്ട് പാല് കാച്ചി അതിൽ തന്നെയാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. ആ ഭവനത്തിന് കൃപാസനം എന്ന് പേരിട്ടിട്ടുണ്ട്. അതിന് ഭവനം തന്ന് അനുഗ്രഹിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി. അതേ കണക്ക് ഒരു അഞ്ചാറ് മാസത്തിന് മുന്നേ എൻ്റെ കാലിൻ്റെ മുട്ട് എപ്പോഴും തെന്നി മാറിക്കൊണ്ടേയിരിക്കും. ഡോക്ടറെ കാണിച്ച് ഭയങ്കര പെയിനാണ്. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് എട്ട് മാസത്തോളം ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും, ഇത് കറക്റ്റായിട്ട് വരാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിട്ട് വരും, നല്ല പെയിനും ഉണ്ട്. ഡോക്ടർ അങ്ങനെ മരുന്ന് തന്ന് വിട്ടു. ഞാൻ വീട്ടിൽ വന്ന് ഒരു മാസം മരുന്ന് കഴിച്ചു. ഒപ്പം തന്നെ അതിൽ കൂടെ തൈലം വിശ്വാസ പ്ര എന്തെല്ലാം ദിവസവും പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പൂശി ഒരു മാസം കഴിഞ്ഞ് റിവ്യൂവിന് പോയപ്പോൾ ഡോക്ടറിന് തന്നെ അതിശയമാണ്, കംപ്ലീറ്റ് അത് മാറിയിട്ടുണ്ട്, എട്ട് മാസത്തെ മരുന്ന് വേണ്ടി വരത്തില്ല എന്ന് പറഞ്ഞു. ഇപ്പം നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, വേദനയുമില്ല. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ അനാഥാലയത്തിലും ഓട്ടിസം ബാധിച്ച കുട്ടികളുള്ള അനാഥാലയങ്ങളിലൊക്കെ പോയി അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങളെ ആവുന്ന വിധത്തിൽ വാങ്ങിക്കൊടുക്കും. റോഡ് അരികത്തിരിക്കുന്നവർക്കൊക്കെ ഫുഡ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് വിശ്വാസത്തോട് വിശ്വാസ പ്രമാണം ചൊല്ലി അതിൽ നിന്ന് ഒരു ഉപ്പോ അല്ലെങ്കിൽ തൈലമോ അതിനകത്ത് പ്രാർത്ഥിച്ച് ഉപയോഗിച്ച്, കാരണം ഇത് ആർക്ക് കിട്ടിയാലും അവർക്ക് രോഗസൗഖ്യവും അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാ റോഡിൻ്റെ അരികത്തുള്ളവർക്കും വിശക്കുന്നവർക്കും മരുന്ന് വേണമെന്ന് ഞങ്ങളടുത്ത് വന്ന് പറയുന്നവർക്കും ഞങ്ങളാൽ കഴിയുന്ന വിധം സഹായിക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ കൃപാസന പത്രം വാങ്ങിച്ച് കഴിഞ്ഞ ഇത് ദുഃഖവെള്ളി സമയത്ത് കുരിശുമലയിൽ ഒമ്പതാം സ്ഥലം വരെ ഞങ്ങൾ ഇരുപത്തെട്ട് കെട്ട് പത്രവും കൊണ്ട് നടന്ന് കയറി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേ കണക്ക് ഒരുപാടടുത്ത് ആർ സി സി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലും ഒക്കെ ആയിട്ട് തിരുവനന്തപുരത്തായത് കാരണം ആ ഹോസ്പിറ്റലിൻ്റെ സൈഡുകളിലൊക്കെ എല്ലാവരെയും കണ്ട് ഒരുപാട് നേരം പ്രാർത്ഥിച്ച് ആ പത്രങ്ങൾ കൊടുത്ത് പിന്നെ എല്ലാ ദിവസവും ഡെയിലി ബ്രീഡ് കൂടും, ധ്യാനം കൂടും, സാക്ഷ്യങ്ങൾ കേൾക്കും, അതെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. ആത്മീയമായി നല്ലൊരു വളർച്ചയാണ് ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായത്. ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന ഞങ്ങൾ എല്ലാ ദിവസവും ഇപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് ജപമാല ചൊല്ലി ഡെയിലി ബ്രീഡും കഴിഞ്ഞ് കുർബാനയ്ക്ക് പോയിട്ട് വന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. മോളെ സ്കൂളിൽ വിടുന്നത് വരെ അത് കഴിഞ്ഞിട്ടാണ്. അത് ഒരു മുടക്കവും വരുത്തുന്നില്ല. സന്ധ്യാപ്രാർത്ഥനയ്ക്കും എവ് എവിടെയൊക്കെ പോയെന്ന് പറഞ്ഞിരുന്നാലും സന്ധ്യാപ്രാർത്ഥന എല്ലാം ചൊല്ലി തീർന്നതിന് ശേഷം മാത്രമേ എത്ര രാത്രിയായാലും ഞങ്ങൾ ഉറങ്ങത്തുള്ളൂ. ഇത്രയും അനുഗ്രഹം ലഭിച്ച അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. യേശുവേ സ്തുതി, സ്തോത്രം, ഹല്ലേലൂയ.
ജെർമിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത് പതിനേഴ്. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. കർത്താവ് അരുളി ചെയ്യുന്നു, അവർ നിന്നെ ഭ്രഷ്ട എന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോനെന്നും വിളിച്ചുവല്ലോ. യേശുവിൽ പ്രിയമുള്ളവരെ, ശ്രീജ റോസ്മേരി തിരുവനന്തപുരത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പറഞ്ഞത്. ഉടമ്പടി ജീവിതത്തിലൂടെ അവർക്ക് കിട്ടിയ കാര്യങ്ങൾ. ഒന്നാമത്തേത് അമ്മയുടെ അസുഖം, രണ്ടാമത്തേത് കുഞ്ഞിൻ്റെ രോഗം, മൂന്നാമത്തേത് ഫ്രണ്ടിനെ ഒരു ഫ്രണ്ടിൻ്റെ മുകളിലുണ്ടായിരുന്ന അസുഖങ്ങൾ. വീട് മൂന്ന് നില വരെ വെച്ചു കൊടുത്തു. അതിനുശേഷം പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യപ്രവൃത്തിയും ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും കുമ്പസാരവും വചനവായനയും കുടുംബ പ്രാർത്ഥനയിലുള്ള തീഷ്ണതയും കുറിച്ചാണ് ഈ മോള് ശ്രീജ റോസ്മേരി തിരുവനന്തപുരം നമ്മൾക്കിവിടെ അൾത്താരെ പറയുന്ന സാക്ഷ്യം. ഉടമ്പടി ജീവിതം പ്രവൃത്തിയാണ്. പ്രാർത്ഥനയേക്കാൾ ഇരട്ടി ശക്തി പ്രവർത്തിക്കാണ് കിട്ടുന്നത്. ഇതാണ് ഈശോ കണ്ടത്, ഇതാണ് അമ്മ മാതാവ് കൃപ ചൊരിഞ്ഞത് ഈശോയിൽ നിന്ന്. ഇങ്ങനെ ഉടമ്പടി ജീവിതം നിങ്ങൾ നല്ല മനസ്സോടുകൂടി തൃപ്തികരമായി മറ്റുള്ളവരെ നോക്കാതെ പരിശുദ്ധ അമ്മയെപ്പോലെ തിടുക്കത്തിൽ ചെയ്താൽ അമ്മയും നിങ്ങളുടെ കാര്യത്തിൽ തിടുക്കത്തോടുകൂടി തന്നെ എല്ലാം ചെയ്യും. അതാണ് സമയത്തിൻ്റെ അമ്മ, സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ. ഒരിക്കലും നടക്കില്ലെന്ന് പറയുന്ന കാര്യങ്ങൾ ഉടനടി സാധിച്ചതെന്ന് അമ്മ അനുഗ്രഹിക്കും നമ്മളെ ഓരോരുത്തരെയും. അത് ഉടം അതുകൊണ്ട് ഉടമ്പടി ജീവിതത്തിൽ എവിടെ പോയാലും രാത്രിയാണെങ്കിലും വന്ന് കുടുംബ പ്രാർത്ഥന ചെയ്യാതെ കിടക്കുകയില്ലെന്ന്. കുടുംബ പ്രാർത്ഥനയ്ക്ക് അത്രയും ശക്തിയുണ്ട്. കുമ്പസാരത്തിനും കുർബാനയ്ക്കും ഉപവാസത്തിനും ബൈബ വചന വായനയ്ക്കുമെല്ലാം വളരെയധികം ഗൗരവത്തോടുകൂടി എടുത്ത് നിങ്ങളത് തീഷ്ണതയോടുകൂടി നല്ല മനസ്സോടുകൂടി അമ്മയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഈ ശ്രീ ശ്രീജയെ പോലെ നമ്മൾക്ക് അമ്മ ഈ ഉടമ്പടി അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ ഇടവരുത്തും. ഉടമ്പടി എടുത്തവർ അത് വിനയത്തിന് ചെയ്യാൻ പരിശുദ്ധമ്മ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞ് ചെയ്താൽ അമ്മ നിങ്ങളെ കൈവിടത്തില്ല. അങ്ങനെ നിങ്ങൾക്കും വന്ന് ഈ സാക്ഷ്യം പറയാൻ സാധിക്കും. നിങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ശത്രുക്കളുടെ മേലും അങ്കുല ചലനം കൊണ്ട് തറ പറ്റിക്കാൻ ശക്തിയുള്ള കർത്താവിലാണ് നിങ്ങൾ പ്രത്യാശിക്കണമെന്നുള്ള വലിയ ബോധ്യത്തോടുകൂടി ഉടമ്പ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയാൽ പരിശുദ്ധ അമ്മയും ഈശോയും നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് നിങ്ങളെയും ഇതുപോലെ സാക്ഷ്യം പറയുവാൻ ഇടവരുത്തും. ഈ ശ്രീജമോൾക്ക് കൊടുത്ത വലിയ കൃപയ്ക്കും അവളുടെ ഫ്രണ്ടിന് കൊടുത്ത അനുഗ്രഹത്തിനും അമ്മ അവരുടെ അമ്മയ്ക്ക് കിട്ടിയ വൻ കൃപയ്ക്കും അവർക്കൊരിക്കലും നടക്കില്ലെന്ന് കരുതിയ ഒരു ഭവനം, മൂന്ന് നിലയുള്ള ഒരു ഭവനം അവർക്ക് അമ്മ വെച്ചു കൊടുത്തു. ഭവനമില്ലാതിരുന്ന് വിഷമിക്കുന്ന ആ അവസ്ഥ അമ്മ മാതാവിനറിയാം. അങ്ങനെ അമ്മ അവർക്ക് കൊടുത്തു. ഇതെല്ലാം ചെയ്തു കൊടുത്ത ഈശോയ്ക്കും അമ്മ മാതാവിനും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.